ശക്തിപ്പെട്ടു വരുന്ന കാലഘട്ടത്തിലാണ് കേരളത്തിൽ, പ്രത്യേകിച്ച് മലബാറിൽ വലിയ തോതിലുള്ള കർഷക പ്രക്ഷോഭങ്ങളും സമരങ്ങളുമെല്ലാം വളർന്നു വന്നത്. പഴയ മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിൽ വരുന്ന കാസർഗോഡ് താലൂക്കിൽ, ഇന്നത്തെ ജില്ലയാണത്, ആ കാസർഗോഡ് താലൂക്കിൻ്റെ തെക്കേ ഭാഗത്ത് വരുന്ന കാഞ്ഞങ്ങാട് സൗത്ത് താലൂക്ക് എന്ന രീതിയിലാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഒസ്തുർഗ് എന്ന സബ് ജില്ല സബ് താലൂക്കായിട്ടാണ് ആ താലൂക്കിലാണ് കയ്യൂർ എന്ന് പറയുന്ന ഗ്രാമം നിലനിന്നിരുന്നത്. ഈ കയ്യൂർ മേഖലയിൽ കർഷക പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മുപ്പത്തിയാറിൽ കിസാൻ സഭ രൂപീകൃതമായതിനു ശേഷം അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ രൂപീകൃതമായി. അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ കുറേ കൂടുതൽ ശക്തമായ രീതിയിൽ ആവേശത്തോടു കൂടിയ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ കർഷകരുടെ ഇടയിൽ വളർന്നു വരികയുണ്ടായി. സാമൂഹികമായും സാമ്പത്തികമായും വളരെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളായിരുന്നു ഇത്. വിദ്യാഭ്യാസപരമായും പിന്നോക്കമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ മലബാർ മേഖലയിൽ ആണ് എന്ന് പറയുമ്പോഴും മലബാറിൻ്റെ എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴും സൗത്ത് കനറയുടെ ഭാഗമായിരുന്നത് കൊണ്ട് തന്നെ മലബാർ മേഖലയിൽ നിലനിന്നിരുന്ന കുടിയായ്മ നിയമം പോലും ഈ പറയുന്ന പ്രദേശത്തുകാർക്ക് ബാധകമായിരുന്നില്ല. അതുകൊണ്ട് ജന്മിമാർ വലിയ തോതിൽ കർഷകരെ ചൂഷണം ചെയ്യാനും അവരുടെ എല്ലാ തരത്തിലുമുള്ള അവകാശങ്ങളെ എല്ലാ അർത്ഥത്തിലും ബുദ്ധിമുട്ടിക്കുന്നതിനും വേണ്ടിയുള്ള നടപടികളാണ് ജന്മിമാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇവിടെയുള്ള ഈ പ്രദേശത്തിൻ്റെ ഭരണാധികാരി എന്ന നിലയിൽ നീലേശ്വരൻ രാജാവാണ് ഉണ്ടായിരുന്നത്. നീലേശ്വരൻ രാജാവായിരുന്നു ബ്രിട്ടീഷുകാർക്ക് വേണ്ടി അവിടെ നികുതി പിരിവ് നടത്തിക്കൊണ്ടിരുന്നത്. വലിയ തോതിലുള്ള നികുതി പിരിവും അതിനെല്ലാം പുറമെ പ്രാദേശികമായി ഈ നികുതിക്ക് പുറമേ പിരിച്ചെടുക്കുന്ന മറ്റൊട്ടേറെ നടപടിക്രമങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകമായി പറഞ്ഞാൽ അവിടെ വാശി, നുരി, മുക്കാൽ അങ്ങനെ തുടങ്ങി പല പ്രയോഗങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കൂടുതൽ പിരിവുകൾ നടത്തുന്നതിന് വേണ്ടി ജന്മിമാരിൽ നിന്ന് പിരിച്ചെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ട്.
ഈ പിരിവ് തന്നെ വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ കർഷകരുടെ സംഘടന ശക്തിപ്പെട്ടപ്പോൾ അതിനെതിരായ വലിയ എതിർപ്പുകളും ചെറുത്തുനിൽപ്പ് പോലുള്ള സംവിധാനങ്ങളുമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. പക്ഷെ അതുകൊണ്ടൊന്നും വലിയ തോതിൽ തന്നെ നേരിടാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ജന്മിത്തത്തിൻ്റെ കൊടിയ ചൂഷണത്തിൻ്റെ ഫലമായി അന്ന് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സൗ കെ ദാമോദരനായിരുന്നു അന്നത്തെ കർഷക അതിൻ്റെ സെക്രട്ടറിയായി, മലബാറിലെ അന്നത്തെ സെക്രട്ടറിയായി നിലനിന്നിരുന്നത് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ. K A Keraleeyan, K P R Gopalan, K Madhavan, T S Thirumumbu, Madikkai Kunhikannan, P Ambu Nair തുടങ്ങിയ നേതാക്കളാണ് ഈ മേഖലയിലെ പ്രധാനപ്പെട്ട കർഷക പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെന്ന നിലയിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെന്ന നിലയിലും ഉണ്ടായിരുന്നത്. അതിനിടയിൽ ഈ കോളനികൾ പങ്കുവെക്കുന്ന വിഷയവുമായി ഉണ്ടായ തർക്കമാണല്ലോ നമ്മുടെ രണ്ടാം ലോകമഹായുദ്ധത്തിന് കാരണമായ വിഷയം. ആ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ യുദ്ധപ്രഖ്യാപനവും യുദ്ധത്തോടൊപ്പം യുദ്ധത്തിന് വേണ്ടിയുള്ള നടപടികളുമെല്ലാം ആരംഭിച്ചതിനെ തുടർന്ന് വലിയ തോതിൽ യുദ്ധവിരുദ്ധ പ്രസ്ഥാനമടക്കം അന്നത്തെ കർഷക പ്രസ്ഥാനത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി. ആ യുദ്ധത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ഭരണകൂടം ഏകപക്ഷീയമായി ഇന്ത്യയെ പങ്കാളിയാക്കിയതായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് എല്ലാ വിഭാഗം ജനങ്ങളും പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ പ്രത്യേക ഘട്ടത്തിൽ ഇന്ത്യയെ കൂടി അതിൽ പങ്കാളിയാക്കുന്ന നടപടി ബ്രിട്ടൻ സ്വീകരിച്ചതിനെ തുടർന്നുള്ള വലിയ ശക്തമായ എതിർപ്പാണ് അവിടെ വളർന്നു വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ പൊതുവിൽ നാട്ടിൽ വരികയുണ്ടായി. യുദ്ധത്തിനെതിരെ സി പി ഐ ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ ആ കാലഘട്ടത്തിൽ നടത്തിയിരുന്നു. ആ യുദ്ധവിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പലയിടങ്ങളിലും നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലും നാൽപ്പതുകളുടെ ആദ്യ വർഷങ്ങളിൽ യുദ്ധത്തിനെതിരായ ശക്തമായ പ്രചരണം, സമരപരിപാടികൾ സി പി ഐ രാജ്യവ്യാപകമായി അന്ന് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഡിസംബറിലാണ് പാർട്ടിയുടെ രൂപീകരണവും പാറപ്പുറത്ത് അതിൻ്റെ രൂപീകരണവും പ്രവർത്തനങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ അത് അതിൻ്റെ ആ പ്രവർത്തനത്തിൽ വരുന്നതിന് മുമ്പേ ആരംഭിച്ച കർഷക പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിന് ശേഷം കൂടുതൽ ശക്തമായി അത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. യുദ്ധത്തിൻ്റെ കെടുതികളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള വലിയ ക്യാമ്പയിനാണ് അന്നത്തെ കാലഘട്ടത്തെ പാർട്ടിയും അതിൻ്റെ നേതൃത്വത്തിലുള്ള കർഷക പ്രസ്ഥാനവുമെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഭരണകൂടത്തിൻ്റെ കർക്കശമായ നടപടികളെ ചോദ്യം ചെയ്യാൻ അന്ന് ആകെ കൃഷിക്കാർക്കും ഈ പാർട്ടിക്കാർക്കുമൊക്കെ ചെയ്യാൻ കഴിയുമായിരുന്നത് പ്രതിഷേധ പ്രകടനങ്ങൾ, പ്രക്ഷോഭങ്ങൾ, ഈ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ്. യുദ്ധത്തിൻ്റെ കെടുതികൾക്കും ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന സാമ്രാജ്യത്വ ഭരണകൂടത്തിൻ്റെ ദുർനയങ്ങൾക്കുമെതിരെ പലതായ സമരങ്ങൾ ആ കാലഘട്ടത്തിൽ നാട്ടുമ്പുറങ്ങളിലടക്കം വളർന്നു വന്നു. എല്ലാ സമരങ്ങളെയും മർദ്ദനങ്ങളിലൂടെ അടിച്ചമർത്തി അവസാനിപ്പിക്കാമെന്ന ധാരണയോടുകൂടിയാണ് ഭരണാധികാരികൾ പെരുമാറിക്കൊണ്ടിരുന്നത്.
അതിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ മലബാർ മേഖലയിൽ ആകെ വളർന്നു വന്നിട്ടുണ്ട്. മൊറാഴ സംഭവമൊക്കെ അതിൻ്റെ ഭാഗമാണെന്ന് എല്ലാവർക്കും, കരിവള്ളൂർ നെല്ലെടുപ്പ് സമരം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രക്ഷോഭങ്ങൾ കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. കയ്യൂരിലെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മെയ് ഇരുപതിന് കെ പി സി സി മർദ്ദന പ്രതിഷേധ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്തു. അത് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ജൂലൈ ഇരുപത്തൊന്നിലേക്ക് അന്ന് മാറ്റിവെക്കുകയുണ്ടായി. പക്ഷെ അതിനുശേഷം യുദ്ധത്തെ തുടർന്നുണ്ടായ കെടുതികളുടെ പുറകെ സർക്കാർ പലതര നടപടികളും ജനങ്ങളുടെ കഴുത്തിൽ കൂടുതൽ ഭാരമേൽപ്പിക്കുന്ന വിധത്തിലേക്കായി മാറുകയാണ് ഉണ്ടായത്. ഇതിനെതിരായി ശക്തമായി പ്രതികരിക്കാൻ പാർട്ടി ആഹ്വാനം ചെയ്തു. കയ്യൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കർഷകരിൽ നിന്നും അന്യായമായി പിരിക്കുന്ന നികുതി, ഈ നികുതിയും ആ പ്രാദേശികമായി അവർ കൂടുതൽ കൂടുതൽ ബാധ്യതകൾ ചുമത്തുന്ന വിഷയമെല്ലാം വന്നപ്പോൾ അതിനെതിരായിട്ടുള്ള പ്രക്ഷോഭം എന്ന നിലയിലാണ് അവിടുത്തെ കർഷകരുടെ പ്രക്ഷോഭം വളർന്നു വന്നത്. അതിനിടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മാർച്ച് ഇരുപത്താറിന് പാർട്ടിയുടെ യുദ്ധവിരുദ്ധ പ്രചരണത്തിൻ്റെ ഭാഗമായി യുദ്ധ ഫണ്ടിലേക്ക് സംഭാവന കൊടുക്കരുത്, പട്ടാളത്തിൽ ചേരരുത് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കയ്യൂരിൽ വലിയ തോതിലുള്ള കർഷകരുടെ പ്രകടനങ്ങളും പരിപാടികളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടി പിന്തുണയോടുകൂടി നടക്കുകയുണ്ടായി. ഈ ജാഥ ആ ദിവസം കയ്യൂർ സന്ദർശിച്ച ഹൊസ്ദുർഗ് ഈ സബ് താലൂക്കിലെ റവന്യൂ ഇൻസ്പെക്ടർ കാണാനിടയായി. അദ്ദേഹം ഇത് നേരത്തെ അവിടെ ഇവിടെ വലിയ യുദ്ധവിരുദ്ധ പ്രസ്ഥാനവും പ്രതിഷേധവുമൊക്കെയാണ്, പട്ടാളത്തിൽ ആളെ ചേർക്കരു ചേരരുത് എന്നൊക്കെയുള്ള ആഹ്വാനവുമായി പ്രകടനം നടക്കുന്നുവെന്ന് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും വാറാണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തു. അന്ന് അവർ അതിന് ഉപയോഗിച്ചത് ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾസാണ്. ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾസ് അനുസരിച്ച് ആ പ്രദേശത്തുള്ള ഒരു വലിയ വിഭാഗം ആളുകളുടെ പേരിലൊക്കെ കേസെടുത്ത് നടപടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. അതിന് പുറമേ ആളുകൾ അവിടെ പോലീസുകാർ വരികയും ആളുകളെ അന്വേഷിച്ച് നടക്കുകയും ആരാണ് ജാഥ നടത്തിയത് എന്ന് തുടങ്ങിയ അന്വേഷണങ്ങൾ നടത്താൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഭാഗമായി നടക്കുന്ന മർദ്ദനങ്ങൾ അവിടെ തുടങ്ങി. ആ മർദ്ദനങ്ങളെ പ്രതിഷേധം സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായി മാറി. മർദ്ദനത്തിലും അതുപോലെ അറസ്റ്റിലും പ്രതിഷേധിക്കാൻ തൊട്ടടുത്ത ദിവസം തന്നെ ആളുകൾ സംഘടിതമായി മുന്നോട്ട് വന്നു. ഈ പ്രകടനം നടത്തുന്നതിനിടയിലാണ് സുബ്ബരായൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ, പ്രത്യേകിച്ച് തലേ ദിവസം ഈ അക്രമങ്ങൾക്കൊക്കെ അവിടെ വന്ന് പോലീസ് വീടുകളിലൊക്കെ കയറി അക്രമം നടത്തിയവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പോലീസുകാരൻ ഈ ജാഥ നടന്നു പോകുന്നവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ട ആ വലിയ രോഷാകുലരായ കർഷകർ ഈ സുബ്ബരായനെ ഒരു കൊടിയും പിടിപ്പിച്ച് ചെങ്കൊടിയും പിടിപ്പിച്ച് ജാഥയ്ക്ക് മുമ്പിൽ നടത്തിക്കുന്ന അനുഭവമുണ്ടായി.
ആ ജാഥയുടെ മുമ്പിലൂടെ നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ അയാൾക്ക് രക്ഷപ്പെടാൻ വേറെ മാർഗമില്ലെന്ന് കണ്ട് അദ്ദേഹം തൊട്ടടുത്ത് നിൽക്കുന്ന പയസ്വിനി പുഴയിലേക്ക് ചാടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സ്വാഭാവികമായും അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടില്ല. അയാൾ ആ പുഴയിൽ മുങ്ങി മരിക്കുന്ന അവസ്ഥയുണ്ടായി. അതിനെ തുടർന്നുള്ള മർദ്ദനങ്ങളും അതിനെ തുടർന്നുള്ള അക്രമങ്ങളും പോലീസിൻ്റെ വലിയ തോതിലുള്ള പരാക്രമങ്ങളുമെല്ലാം കയ്യൂർ നാടാകെ നടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതൊരു മാർച്ച് ഇരുപത്താറാം തീയതിയായിരുന്നു. ആ മാർച്ച് ഇരുപത്താറാം തീയതി നടന്ന സംഭവത്തിന് ശേഷം അതിനെ അതിനെ നിമിത്തമാക്കിക്കൊണ്ട് വിപ്ലവ പ്രസ്ഥാനത്തെ തകർക്കാനുള്ള, അവിടെ വലിയ കർഷക സമരമാണ്, അവിടെ കമ്മ്യൂണിസ്റ്റുകാർ സംഘടിച്ചിരിക്കുന്നു എന്ന രീതിയിൽ ഇവർ അന്നത്തെ അറിയപ്പെടുന്ന പാർട്ടി നേതാക്കളായിട്ടുള്ള കെ പി സി സിയുടെ പ്രതിനിധികളുമൊക്കെ ആയിരുന്നവരാണ്. പിന്നെ സോഷ്യലിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയായി അവരുടെ കൂട്ടത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളെ അന്വേഷിച്ചുള്ള വരവും അന്വേഷണങ്ങളുമൊക്കെ തുടർന്നു. അങ്ങനെ ഈ തകർക്കാനുള്ള നീക്കം പാർട്ടിയുടെ ഒട്ടേറെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പ്രതിചേർത്ത് രജിസ്റ്റർ ചെയ്ത കുപ്രസിദ്ധമായ കർ കയ്യൂർ കേസിൻ്റെ തുടക്കം അവിടെയാണ്. പോലീസുകാരൻ പുഴയിൽ ചാടി മരിച്ചതാണെങ്കിലും പോലീസുകാരനെ ആക്രമിക്കുകയും പോലീസുകാരനെ കൊല കൊല നടത്തുകയും ചെയ്തു എന്ന രീതിയിലാണ് കേസൊക്കെ പിന്നീട് ഉണ്ടായിരുന്നത്. ആ കേസിൻ്റെ ഭാഗമായി വലിയ തോതിൽ നേതാക്കളെയും അതുപോലെ തന്നെ അവിടുത്തെ കർഷക നേതാക്കളായിട്ടുള്ള ആളുകളെയും ഒക്കെ പ്രതി ചേർത്തുകൊണ്ട് ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ള മർദ്ദനങ്ങളുടെ കാര്യങ്ങൾ, അതിൻ്റെ വിശദീകരണങ്ങൾ എന്ന് പറയുന്നത് വളരെ എളുപ്പമല്ല. അത്രയേറെ ക്രൂരമായ മർദ്ദനങ്ങളാണ് നടന്നത്. കാരണം ഈ ആളുകളുടെ പേരിൽ കേസെടുത്തതിന് ശേഷം അവിടെ ആരൊക്കെയാണ് അവശേഷിക്കുന്നതെന്ന് ഇവരെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പുരുഷന്മാരായ ആളുകളെല്ലാം തന്നെ വീട് വിട്ട് പോകേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. വീട്ടിലിരുന്ന കുട്ടികളും വൃദ്ധന്മാരും അതുപോലെ സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരാണ് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ മേൽ മേലെ നടത്തിയിട്ടുള്ള പരാക്രമങ്ങൾ ഉൾപ്പെടെ അന്നത്തെ കാലഘട്ടത്തിൽ അത് അസഹ ആളുകൾക്കത് അത് സഹിക്കാൻ കഴിയാത്ത വിധത്തിലായി വളർന്നു വരികയാണ് ഉണ്ടായത്. ആ രീതിയിൽ ദിവസങ്ങളും ആഴ്ചകളും നീണ്ടു നിൽക്കുന്ന മർദ്ദനങ്ങൾ ഇവിടെ തുടർന്നു. പ്രധാന നേതാക്കളെല്ലാം ഒളിവുകളിൽ പോയി അവർക്ക് ഇവിടെ വീടുകളിലൊന്നും നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായത്. അതിൻ്റെ സമയത്താണ് ഈ പറയുന്ന പോലീസിൻ്റെ തെർവാഴ്ച യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള കാര്യങ്ങൾ മംഗലാപുരം ജില്ലാ കോടതിയിലായിരുന്നു കേസ്. സൗത്ത് കാനറയുടെ ഭാഗമായതുകൊണ്ട് തന്നെ മംഗലാപുരത്തെ കോടതിയിലാണ് ഈ കേസിൽ എവിടത്തെ ഈ പറയുന്ന ആളുകളെ തന്നെ ഹാജരാവുക, അവരെ ഹാജരാക്കുക എന്ന് പറയുന്നതൊക്കെ വലിയ പ്രയാസമായിരുന്നു. അറുപത് അറുപത്തൊന്ന് ആളുകളെ പ്രതികൾ ചേർത്തിട്ടുള്ളതാണ്. ആ അറുപത്തൊന്ന് പേരെ പ്രതികളായി ചേർത്തിട്ടുള്ള ആ സംഭവത്തിൽ പിന്നീട് മംഗലാപുരം ജില്ലാ കോടതിയുടെ തീരുമാനം അല്ലെങ്കിൽ ജില്ലാ കോടതിയുടെ ഉത്തരവനുസരിച്ച് കൊയ്ത്താറ്റിൽ ചെറുകണ്ഠൻ, അബൂബക്കർ, അതുപോലെ തന്നെ കുഞ്ഞമ്പു നായർ, ചുരിക്കാടൻ കൃഷ്ണൻ നായർ, മഠത്തിൽ അപ്പു എന്നീ അഞ്ച് ആളുകളെ പ്രധാനമായും എല്ലാ കോടതി തൂക്കിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണ് ഉണ്ടായത്. മറ്റ് പല ആളുകളെയും വിവിധങ്ങളായ കാലയളവിലേക്ക് പിന്നെ അവിടെ ജയിലിൽ പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എന്ന് പറഞ്ഞാൽ അവർക്ക് തടവ് പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ അഞ്ചു പേരിൽ ചുരിക്കാടൻ കൃഷ്ണൻ നായർ എന്ന് പറയുന്നയാളിനെ അന്ന് പ്രായപൂർത്തിയായില്ല എന്ന കാരണത്താൽ അദ്ദേഹത്തെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി ജീവപര്യന്തം തടവാക്കുകയും മറ്റ് നാല് പേരെ, നേരത്തെ ഞാൻ പറഞ്ഞ അപ്പുവും ചിരുകണ്ഠനും അബൂബക്കറും കുഞ്ഞമ്പു നായരും, ഇവരെ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി അവിടെ തൂക്കിലേറ്റുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. കയ്യൂർ സംഭവത്തിൻ്റെ ഈ പശ്ചാത്തലത്തിൽ, കയ്യൂർ സംഭവം അതിനൊരു ചരിത്രപരമായ പശ്ചാത്തലമെന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെട്ടുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ പൊതുവേ മലബാർ മേഖലയിൽ വളർന്നു വന്ന കർഷക പ്രസ്ഥാനത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഒക്കെ പ്രവർത്തനങ്ങളിൽ ആവേശഭരിതരായ ചെറുപ്പക്കാർ സ്വാതന്ത്ര്യ സാമ്രാജ്യത്വത്തിനെതിരായ സമരത്തിൽ, സാമ്രാജ്യവിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി, യുദ്ധത്തിനെതിരായ സമരത്തിൻ്റെ ഭാഗമായി കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നാടുവാഴിത്തത്തിൻ്റെയും ജന്മിത്തത്തിൻ്റെയും അതിരുവിട്ട അതിക്രമങ്ങൾക്കെതിരായി ഒക്കെ നടത്തിയിട്ടുള്ള സമരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരവസ്ഥയിലേക്ക് ചെന്നെത്തിയത്. കയ്യൂർ സമര സഖാക്കളെ തൂക്കിലേറ്റാൻ തീരുമാനിച്ചതിന് ശേഷം അവർ ജയിലിൽ കിടക്കുമ്പോൾ അന്നത്തെ പാർട്ടിയുടെ അഖിലേന്ത്യാ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി സഖാവ് പി സി ജോഷി ഉൾപ്പെടെ, കേരളത്തിലെ പാർട്ടിയുടെ അന്നത്തെ സെക്രട്ടറി സഖാവ് പി കൃഷ്ണപിള്ള ഉൾപ്പെടെ, അന്നത്തെ പ്രാദേശികമായിട്ടുള്ള അവിടുത്തെ നേതാക്കളും എല്ലാവരും ഉൾപ്പെടെ അവരെ കണ്ണൂർ ജയിൽ, സെൻട്രൽ ജയിലിൽ പോയി സന്ദർശിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വളരെ ഈ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരവരെ സമാധാനിപ്പിക്കാനാണ് പോയതെങ്കിലും, എന്ന് പറഞ്ഞാൽ കൊലക്കയറിലേക്ക് പോകാൻ പോകുന്ന സഖാക്കൾക്ക് ഒരു ഒരു അവർക്കൊരു ആത്മവിശ്വാസവും ധൈര്യവുമൊക്കെ പകരാനാണ് പോയതെങ്കിലും അവിടെ ജയിലിനകത്ത് നിൽക്കുന്ന ആ സഖാക്കൾ അവിടെ നിന്ന് നമ്മുടെ നേതാക്കളോട് പറഞ്ഞ കാര്യങ്ങൾ അന്നും ഇന്നും എന്നും കമ്മ്യൂണിസ്റ്റുകാരന് ഒരിക്കലും മറക്കാൻ കഴിയാത്തത്ര വലിയ വലിയ പോരാട്ട വീര്യത്തിൻ്റെ കാര്യമായിരുന്നു. ഞങ്ങളിവിടെ ഇപ്പോൾ ഇങ്ങനെ ജയിലിൽ തൂക്കിലേറ്റപ്പെടാൻ പോവുകയാണെങ്കിലും ഞങ്ങൾക്ക് ശേഷമുള്ളവർ, ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല, ഞങ്ങളിതൊക്കെ തന്നെ നേരിടും, വരും തലമുറക്കെങ്കിലും ഈ സമൂഹത്തിൽ ഇതിന് വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു പ്രചോദനമാകുമെന്ന രീതിയിലുള്ള അവരുടെ ആവേശകരമായ അഭിപ്രായം കേട്ട് അന്നത്തെ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ യഥാർത്ഥത്തിൽ അവരുടെ അവർ പോയപ്പോഴുണ്ടായിരുന്ന അവസ്ഥ അവർക്ക് തന്നെ മാറിപ്പോകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. ഈ കയ്യൂർ സഖാക്കളെ അവിടെ തൂക്കിലേറ്റാൻ തീരുമാനിച്ചതിനെ തുടർന്ന് നേതാക്കളുടെ സന്ദർശനവും കഴിഞ്ഞപ്പോഴാണ് ആ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ സൊലെ എന്ന രീതിയിൽ നമ്മുടെ ദേശാഭിമാനി ലേഖികയായിട്ടുള്ള യശോദ ടീച്ചർ അവിടെ എത്തുന്നത്. യശോദ ടീച്ചറാണെങ്കിൽ ഒട്ടേറെ ഭീകരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ധീരവനിതയാണ്. പ്രത്യേകിച്ച് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കർഷക പ്രസ്ഥാനത്തിന് ഒരാവേശം പകർന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന അവർ അന്നത്തെ ദേശാഭിമാനിയുടെ സ്വന്തം ലേഖികയായിരുന്നു. അവർ ഈ കാര്യങ്ങൾ സഖാക്കളെ കണ്ടത്, അവർ ആവേശപൂർവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അന്ന് റിപ്പോർട്ട് ചെയ്തത് അന്നത്തെ ദേശാഭിമാനി പത്രങ്ങൾ കാണാൻ കഴിയുന്ന കാര്യം. ആ രീതിയിൽ കയ്യൂർ സമര സഖാക്കളുടെ ചരിത്രം ഇത് നിലവിൽ കാസർഗോഡ് ജില്ലയിൽപ്പെടുന്ന പ്രദേശമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഹോസ്ദുർഗ് താലൂക്കിൻ്റെ ഭാഗമാണ്. ആ പ്രദേശത്ത് അന്നും ഇന്നും വലിയ പ്രസ്ഥാനമെന്ന നിലക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, പുരോഗമന പ്രസ്ഥാനം, കർഷക പ്രസ്ഥാനം ശക്തിയായി നിലനിന്ന് മുന്നോട്ട് പോകുന്നു എന്നതാണ്. ഈ നൂറ് വർഷം തികയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശതാബ്ദി ആഘോഷവേളയിൽ പോയ കാലഘട്ടത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തിൽ ധീരരായ രക്തസാക്ഷികൾ രക്തസാക്ഷികളായി മാറിയവർ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നുണ്ട്. നമുക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ അതെല്ലാം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കേരളത്തിൽ കർഷക പ്രസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഭൂപരിഷ്കരണ നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ട് ലക്ഷക്കണക്കായ കുടുംബങ്ങൾ ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ കഴിഞ്ഞു എന്ന വലിയ നേട്ടം ഈ കാലഘട്ടത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.